ഹലോ കൂട്ടുകാരെ, patharamattuൽ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നയനയും ദേവയാനിയും കൂടെ ഷോപ്പിങ്ങിന് പോയി തിരിച്ചു വരികയാണ്. ഇതെല്ലാം ചന്ദമോക്ക് വേണ്ടി അമ്മയും മുത്തശ്ശിയും വാങ്ങിയ ഉടുപ്പുകളാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോളെ മോക്ക് ഇഷ്ടമായോ എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അതൊക്കെ ചന്ദമോളുടെ കയ്യിലോട്ട് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ നവ്യ താഴോട്ട് ഇറങ്ങി വരികയാണ്. നവ്യയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ ഉടനെ വന്നിട്ട് നയനോട് ചോദിക്കുന്നുണ്ട്, നയനെ, സ്വന്തം ചേച്ചിയുടെ കുഞ്ഞ് ഇവിടെ കിടക്കുമ്പം എവിടെന്നോ കയറി വന്ന കൊച്ചിനാണോ നീ വിലപിടിപ്പുള്ള ഡ്രസ്സുകളും ടോയ്സും ഒക്കെ മേടിച്ചു കൊടുക്കുന്നത്? നീ എൻ്റെ കുഞ്ഞിൻ്റെ ചെറിയമ്മയാണ്. അവനൊരു ഉടുപ്പ് വാങ്ങാനോ അല്ലെങ്കിൽ കളിപ്പാട്ടം വാങ്ങാനോ നിനക്കും നിൻ്റെ അമ്മായിയമ്മയ്ക്കും തോന്നിയില്ലല്ലോ. എന്ത് പറഞ്ഞാലും ഒരു ചന്തുമോള്. എൻ്റെ കുഞ്ഞിന് കൊടുത്തിട്ട് ബാക്കിയുള്ള സൗഭാഗ്യങ്ങളൊക്കെ ഇവക്ക് കൊടുത്താൽ മതി. ഇവളെ വലിഞ്ഞു കയറി വന്ന കൊച്ചാ, അല്ലാതെ നിന്റെ സ്വന്തം മോളൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് നവ്യ. അപ്പോഴേക്കും നമ്മുടെ ചന്തുമോളുടെ കയ്യിലുണ്ടായിരുന്ന ടോയ്സും അതുപോലെ തന്നെ ആ ഡ്രസ്സും ഒക്കെ നമ്മുടെ നവ്യ മേടിച്ച് കളയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി തടയാൻ ശ്രമിക്കുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, നവ്യ നീ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. അതൊരു പിഞ്ചു കുഞ്ഞല്ലേ, ആ കുട്ടിയുടെ മുന്നിൽ വെച്ച് നീ ഇങ്ങനൊന്നും കാണിക്കാൻ പാടില്ല നവ്യെ. നീ ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ അമ്മയല്ലേ, നിന്റെ കുഞ്ഞിനെ ഞങ്ങളാരും മറന്നിട്ടൊന്നുമില്ല. ഇതാ നിന്റെ കുഞ്ഞിനുള്ള ഉടുപ്പാണിത്. ഞാനും നയനയും കൂടെ സെലക്ട് ചെയ്തതാണ്, നിനക്ക് ഇഷ്ടപ്പെടുമോന്നറിയില്ല എന്ന് പറഞ്ഞ് ദേവയാനി അത് നവ്യയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ നവ്യ അത് വാങ്ങി നോക്കി, അതിൻ്റെ പ്രൈസ് നോക്കുകയാണ്. ആർക്ക് വേണം നിങ്ങളുടെ ഒരു ഉടുപ്പ്? ചന്തുമോക്ക് വില കൂടിയ ഡ്രസ്സും എൻ്റെ മോനെ വില കുറഞ്ഞതുമാണ് നിങ്ങൾ വാങ്ങിയിരിക്കുന്നത്, ഇതെനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ആ ഡ്രസ്സ് ദേവയാനിയുടെ മുഖത്തേക്ക് തന്നെ ആ ഡ്രസ്സ് വലിച്ചെറിഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോവുകയാണ്. അതൊക്കെ കണ്ട് ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് ദേവയാനിയും നയനയും. നമ്മുടെ ദേവയാനി ദേഷ്യത്തോടെ തന്നെ നയനോട് പറയുന്നുണ്ട്, ദേ നയനമോളെ, നിന്റെ ചേച്ചി ആയതുകൊണ്ടാ നവ്യയുടെ അഹങ്കാരമൊക്കെ കണ്ടില്ലെന്നടിക്കുന്നതേ, അതുകൊണ്ട് മാത്രമാ ഇത് ഇത്തിരി കൂടുന്നുണ്ട്. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ അവളുടെ കരണക്കൂറ്റി നോക്കി ഒന്ന് കൊടുത്തേനെ. നമ്മൾ ചന്തുമോളെ സ്നേഹിക്കുന്നതിൽ നിന്റെ ചേച്ചിക്ക് എന്താ ഇത്ര നഷ്ടം? അവരെ സ്നേഹിക്കാൻ ജലജയും അഭിയും ഒക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി നയനോട് ചോദിക്കുകയാണ് കേട്ടോ. വിട്ടേക്ക് അമ്മേ, നവ്യേച്ചിയുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. നവ്യേച്ചിയുടെ കുഞ്ഞിനെ കിട്ടേണ്ട സ്നേഹവും പരിഗണനയൊക്കെ നമ്മൾ മറന്നുപോയെന്നാ ചേച്ചിയുടെ പരാതി. അതൊക്കെ ചന്തുമോക്ക് കൊടുക്കുന്നതിലുള്ള പരിഭവവും അമർഷമൊക്കെയാണ് നമ്മളോട് കാണിക്കുന്നത്. അതൊക്കെ മാറുന്ന ഒരു ദിവസം വരും അമ്മേ, അതുവരെ എനിക്ക് വേണ്ടി അമ്മ ഒന്ന് ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞ് നയന ദേവയാനിയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. പിന്നീട് നവ്യ അബിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ വില കൂടിയ ഉടുപ്പൊക്കെ വാങ്ങിക്കാൻ നിന്റെ ശമ്പളം തികയില്ലല്ലോ. എവിടുന്നോ വലിഞ്ഞു കയറി വന്ന കൊച്ചിനാ അതൊക്കെ ഇടാൻ ഭാഗ്യമുണ്ടായത്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല അബി, നിന്നെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാനല്ലേ മുത്തശ്ശന് പ്രയാസം. നാളെ മുതൽ ഞാനും ജോലിക്ക് പോകാൻ തീരുമാനിച്ചു, അല്ലാതെ സ്വത്തുക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവില്ല എന്ന് നവ്യ പറയുമ്പോഴേക്കും അബി പറയുന്നുണ്ട്, നീ കമ്പനിയിലേക്ക് വന്നാൽ പിന്നെ കുഞ്ഞിനെ ആര് നോക്കും നവ്യ, ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല, മുത്തശ്ശൻ ഇതൊന്നും അംഗീകരിച്ച് തരാൻ പോകുന്നില്ല എന്നിങ്ങനെ അബി പറയുന്നുണ്ട്. കുഞ്ഞിനെ നോക്കാൻ നിന്റെ അമ്മ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അവർ നോക്കട്ടെ, അവർക്കിവിടെ വേറെന്താ പ്രത്യേകിച്ച് പണിയുള്ളത്, അവർ നോക്കിക്കോളും എന്ന് നവ്യ പറയുകയാണ്.
എന്നിട്ട് ഞാൻ ഇതേപ്പറ്റി മുത്തശ്ശനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനോട് സംസാരിക്കാൻ പോവുകയാണ് നവ്യ. അങ്ങനെ അതേ സമയത്ത് തന്നെ നന്ദുവിനെ ട്രെയിനിങ് ക്യാമ്പിലിട്ട് കഷ്ടപ്പെടുത്തുന്ന വീഡിയോസൊക്കെ എടുത്ത് ട്രെയിനർ അയച്ചു കൊടുക്കുന്നത് അനാമികയുടെ അച്ഛൻ വേണുവിനെന്നുള്ള കാര്യം നമ്മുടെ നന്ദു അറിയുകയാണ്. അങ്ങനെ എന്നെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്ന വീഡിയോസൊന്നും നീ കണ്ട് സന്തോഷിക്കണ്ടടി, നിന്റെ അച്ഛനും അമ്മയും സന്തോഷിക്കണ്ട, ഇതിനൊരു തിരിച്ചടി ആ വേണുവിന് കൊടുത്തേ പറ്റൂ എന്ന് തീരുമാനിച്ച നന്ദു തൻ്റെ കൂട്ടുകാരെ വിളിക്കുകയാണ്. അനാമിക കാമുകനോടൊപ്പം ചുറ്റിയടിക്കുന്ന വീഡിയോ അവർ നന്ദുവിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് നന്ദു മറ്റൊരു നമ്പറിലൂടെ ജാനകിയുടെ മൊബൈലിലേക്ക് ആ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ വീഡിയോ കണ്ട ജാനകി, ഇത് അനാമിക മോളല്ലേ? ഈ കൂടെ ഇരിക്കുന്നത് ആരാണ്? എന്തായാലും ഇതെൻ്റെ അനിമോനല്ല, കൂടെ ഇരിക്കുന്നത് ഇനി ഇവളുടെ കാമുകനും വല്ലതും ആണോ? ഇവൾ ഇത്രക്കാരി ആയിരുന്നോ? ദൈവമേ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ജാനകി അനാമികയുടെ അരികിലേക്ക് വരികയാണ് കേട്ടോ. എടി അനാമികെ, നീ ആരുടെ കൂടെയാ ഈ കറങ്ങി നടക്കുന്നത്? ഈ വീഡിയോയിൽ കാണുന്നവൻ ഏതാ? നിനക്ക് കാമുകന്മാരുണ്ടായിരുന്നോ? പിന്നെ നീ എന്തിനാ എൻ്റെ മോൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നേ? നിനക്ക് അവനെയാണ് ഇഷ്ടമെങ്കിൽ അവൻ്റെ കൂടെ പോയാൽ പോരായിരുന്നോ? ഇതൊട്ടും ശരിയല്ല, നീ എന്തൊക്കെയാടി കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അനാമികയുടെ മുഖത്തിനിട്ട് ജാനകി ഒരടി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്താ ഈ കാണിക്കുന്നേ? അതെൻ്റെ ഫ്രണ്ട് മാത്രമാണ്, അല്ല കാമുകനോ ഒന്നുമല്ല. അമ്മ എന്നെ തെറ്റിദ്ധരിക്കല്ലേ, ഞാൻ അനിയെ മാത്രമാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്, അല്ലാതെ ആ നയനെ പോലെ മറ്റുള്ളവരെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന സ്വഭാവം എനിക്കില്ല അമ്മേ എന്നൊക്കെ അനാമിക കരഞ്ഞ് പറയുകയാണ് കേട്ടോ. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്നെ ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ലടി. നീ എൻ്റെ മകൻ്റെ ജീവിതമാണ് നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അവൻ പല പ്രാവശ്യം എന്നോട് പറഞ്ഞപ്പോൾ പോലും ഞാൻ നിന്നോടുള്ള വിശ്വാസത്തിൻ്റെ കൂടുതൽ കൊണ്ട് അതെല്ലാം തള്ളിക്കളയുകയായിരുന്നു. ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. നീ ഇനി പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ എൻ്റെ അനുവാദം വാങ്ങിയിട്ട് വേണം പോകാൻ. ഈ പറഞ്ഞിരിക്കുന്നത് ഞാനാ, ഈ ജാനകി ആരാണെന്ന് നീ ഇനി അറിയാൻ പോകുന്നേ ഉള്ളൂ അനാമികെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ പോവുകയാണ് ജാനകി. അപ്പോഴേക്കും നമ്മുടെ അനാമികയ്ക്ക് ഇതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അനാമിക ജാനകിയെ പുച്ഛിച്ച് തള്ളുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ എന്തായാലും ഈ തറവാട്ടിൽ നിന്ന് പുറത്തു പോകും, പിന്നെ നിന്നെയൊക്കെ ഞാൻ എന്തിനാ പേടിക്കുന്നേ എന്നുള്ള രീതിയിൽ അനാമിക ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നന്ദു വിചാരിക്കുന്നുണ്ട്, ഇപ്പം ഈ വീഡിയോ എന്തായാലും അനിയുടെ അമ്മ കണ്ടിട്ടുണ്ടാവും. അനാമികയെ പെട്ടെന്ന് അവർ അനിയുടെ ലൈഫിൽ നിന്ന് പറിച്ചു കളയാനൊന്നും നോക്കുകയില്ല. എന്നാലും സാരമില്ലടി, എന്നാലും അവളുടെ ശരിക്കുള്ള സ്വഭാവം അവരൊക്കെ മനസ്സിലാക്കുമല്ലോ. ഇത്രയും നാളും ഇവിടെ എന്നെ ഇട്ട് നരകിപ്പിച്ചില്ലേ അവളും അവളുടെ അച്ഛനും ഒക്കെ കൂടിയിട്ട്, ഇനി സ്വന്തം അമ്മായിമ്മയുടെ കയ്യിൽ നിന്ന് അവളും കുറച്ച് വാങ്ങിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദു കൂട്ടുകാരുടെ ഒപ്പം ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ നവ്യാണെങ്കിൽ മുത്തശ്ശൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിന് ഒരു ഉടുപ്പ് പോലും വാങ്ങാൻ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല. നാളെ മുതൽ ഞാനും നയനെ പോലെ ഓഫീസിലോട്ട് വരാൻ പോവുകയാണ്. ഒരു ബ്രാഞ്ച് എന്നെ ഏൽപ്പിച്ചേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ മുത്തശ്ശൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുകയാണ് നവ്യ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, നവ്യയെ നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, പക്ഷേ നിന്റെ കുഞ്ഞ് വളരെ ചെറുതാണ്, അധികം നാളൊന്നും ആയിട്ടില്ലല്ലോ കുഞ്ഞുണ്ടായിട്ട്. തന്നെയുമല്ല സ്വന്തം അമ്മ അടുത്ത് വേണ്ട സമയമാണത്. അപ്പം മോള് ജോലിക്ക് പോകുന്നത് ഒട്ടും ശരിയല്ല. ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല മോളെ ഏൽപ്പിക്കാൻ ഞാൻ തയ്യാറാണ്, എന്നാൽ അതിന് കുറച്ചും കൂടെ സമയം എടുക്കണം, ഒരു വർഷം കഴിയട്ടെ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. നവ്യ മോൾ ഓഫീസിലേക്ക് പോകുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടാവട്ടെ, അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ കമ്പനിയിലെ അബിക്ക് മാത്രമല്ല അബിയുടെ കുഞ്ഞിനും യാതൊരു അവകാശമില്ലെന്നല്ലേ മുത്തശ്ശൻ ഇപ്പോൾ പറഞ്ഞതിനർത്ഥം എന്നിങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്.
ശരി, എന്ത് വന്നാലും ശരി, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഞാൻ അന്തസ്സായിട്ട് തന്നെ നോക്കും. അതിന് ഇവിടുത്തെ സമ്പാദ്യം ഒന്നും തികയുന്നില്ലെങ്കിലേ ഞാൻ നാളെ മുതൽ ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. അതിനെന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് മറുപടി പറഞ്ഞുകൊണ്ട് നവ്യ അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ നവ്യ മോഡേൺ ഡ്രസ് ഇട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ഇന്ന് മുതൽ എൻ്റെ കുഞ്ഞിനെ നോക്കേണ്ടത് അബിയുടെ അമ്മയാണ്. നിങ്ങളല്ലേ കുഞ്ഞിൻ്റെ അമ്മൂമ്മ. ഞാൻ മോഡലിങ്ങിലേക്ക് തന്നെ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഇവിടുത്തെ ജീവിതം നോക്കി നിന്നാൽ എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി പോലും ഇല്ലാതാകും എന്നൊക്കെ പറഞ്ഞ് നവ്യ കുഞ്ഞിനെ ജലജയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് മോഡലിങ്ങിലേക്ക് പോവുകയാണ്. അത് കണ്ട് നയന, ചേച്ചിയുടെ പോക്ക് അത്ര ശരിയല്ലമ്മേ. ഒരിക്കൽ ഷോർട്ട് ഫിലിമിൽ ആക്ട് ചെയ്യാൻ പോയതല്ലേ ചേച്ചി, എന്നിട്ട് എന്തായെന്ന് കണ്ടില്ലേ, നമ്മുടെ തറവാടിന് പോലും നാണക്കേടുണ്ടാക്കി വെച്ചില്ലേ. ഇനി എന്തെങ്കിലും അപകടത്തിൽ ചെന്ന് ചാടുമോന്നാ എൻ്റെ പേടി എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും അവള് കുഞ്ഞിനെ ജലജയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാ പോയേക്കുന്നത്. നമ്മളെക്കാളൊക്കെ ഇപ്പം അവൾക്ക് വിശ്വാസം ജലജയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പം വളരെ കഷ്ടമുണ്ട് നയനെ. കുഞ്ഞ് കരയുന്നത് കണ്ടില്ലേ, എല്ലാം അഭി കാരണമാണ്. ഇതിനുടനെ തന്നെ ഒരു അന്ത്യം ഉണ്ടായേ പറ്റൂ. അതോടെ എൻ്റെ മോൻ്റെ തലേന്ന് ഈ ഭാരം അങ്ങ് ഒഴിഞ്ഞു പൊക്കോളുമല്ലോ എന്ന് പറയുന്നുണ്ട് ദേവയാനിയും. അടുത്ത ദിവസം അനന്തപുരിയിലേക്ക് അഭിയുടെ മറ്റൊരു കാമുകിയും കൂടെ എത്തുകയാണ്. ഞാൻ 3 മാസം ഗർഭിണിയാണെന്നും അഭിയാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്നും മുത്തച്ഛൻ്റെ അടുത്ത് പറയുകയാണ് അവള്. അപ്പോഴേക്കും ഇതറിയുന്ന ജലജ ഓടി വന്ന് അവളുടെ മുഖത്തിനിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് പറയുകയാണ്, എടി നന്നായി നടക്കുന്ന എൻ്റെ മോനെ പറ്റിയാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ കുഞ്ഞ് ഇപ്പോൾ നന്നായിട്ടാണ് ജീവിക്കുന്നത്. അവൻ്റെ ജീവിതം തൊലയ്ക്കാൻ ആരാടി നിന്നെ പറഞ്ഞു വിട്ടത്? അച്ഛാ, ഇവളെ വിശ്വസിക്കരുത്. നവ്യ അല്ലാതെ അബിയുടെ മനസ്സിൽ ഇപ്പം മറ്റൊരു പെണ്ണില്ല. സത്യം പറയടി, നീ ഏതാണ്? സത്യം പറയടി, നീ ഏതാണ് എന്ന് ചോദിച്ചുകൊണ്ട് ജലജ അവളെ പൊതിരെ തല്ലുകയാണ്. ജലജ മതി, നീ ആ കുട്ടിയെ ഇങ്ങനെ തല്ലണ്ട. അവള് പറയുന്നത് എന്താണെന്ന് കേൾക്കട്ടെ, എന്തെങ്കിലും അവള് പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ അബിയോട് ചോദിക്കുന്നുണ്ട്, എടാ അബി, ഈ പെൺകുട്ടി പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഇവളുടെ വയറ്റിലുള്ള കുഞ്ഞിന്റെ അച്ഛൻ നീ തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് മുത്തശ്ശൻ. അയ്യോ മുത്തശ്ശ, എനിക്ക് ഇവളെ അറിയത്ത് പോലുമില്ല. ഇതൊക്കെ ഇവിടുത്തെ ആദർശേട്ടന്റെ പണിയാവും. ഏട്ടന്റെ കല്യാണത്തിന് മുമ്പ് ഉണ്ടായ കുട്ടിയാണല്ലോ ചന്തുമോള്. ഈ പെണ്ണും ആദർശേട്ടന്റെ വേറെ ഏതെങ്കിലും ഒരു കാമുകിയായിരിക്കും. ഇനി ഇതും കൂടെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നതായിരിക്കും മുത്തശ്ശ എന്നിങ്ങനെ നമ്മുടെ അബി പറയുകയാണ്. ഈ വീട്ടിലെ ഏട്ടനല്ലാതെ വേറെ ആരാ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുകയാണ് അബി. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടന് ഇനിയും മതിയായില്ലേ? ഇപ്പൊ ഒരു കൊച്ച് വീട്ടിൽ വളർന്നു വരുന്നുണ്ട്. ഇനി വീണ്ടും കുടുംബത്തിൽ ചീത്തപ്പേരുണ്ടാക്കിയേ മതിയാവുന്നുള്ളോ? ഇപ്പൊ അടുത്തതും കൂടി. ഇനി ഇതിന്റെ കുറ്റം എൻ്റെ അബിയുടെ മേലിൽ അടിച്ചേൽപ്പിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിനെ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട് നവ്യ. എടി നയനെ, നിന്റെ ഭർത്താവാണെന്ന് പോലും ഞാൻ നോക്കില്ല. അടിച്ച് ഇയാളുടെ കാരണം പുകയ്ക്കാൻ എനിക്ക് നന്നായി അറിയാം. എൻ്റെ അബി ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് നവ്യ ചൂടാകുകയാണ്. ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, ചേച്ചി, അബിയുടെ കാമുകി വന്നതിൽ എന്തിനാ ആദർശേട്ടനെ കുറ്റം പറയുന്നത്? ചേച്ചി, ആദർശേട്ടന്റെ കാരണം അടിച്ചു പുകയ്ക്കുമെന്ന് പറഞ്ഞില്ലേ? ഇനി ചേച്ചി എൻ്റെ ഭർത്താവിനെ പറ്റി എന്തെങ്കിലും ഒരു വാക്ക് സംസാരിച്ചാൽ ചേച്ചിയാണെന്ന് പോലെ ഞാനും നോക്കില്ല. എൻ്റെ ആദർശേട്ടൻ്റെ കാമുകിയൊന്നുമല്ല, ചേച്ചിയുടെ ഭർത്താവിൻ്റെ കാമുകി തന്നെയാ ഇപ്പൊ വന്നിരിക്കുന്നത് എന്നൊക്കെ നയന പറയുന്നുണ്ട്. നയനെ, ഇവൾ ആരാന്ന് പോലും എനിക്കറിയില്ല. നേരത്തെ ഒരുത്തിയെ കാമുകിയായിട്ട് ഇവൻ ചാർത്ത് തന്നതല്ലേ? ഇനി ഈ കുട്ടിയെ കൂടി ഞാൻ ഏറ്റെടുക്കണമെന്നാണോ ഇവൻ പറയുന്നത്? ഇനി ഇതിൻ്റെ ഒരു ആവശ്യം എനിക്കില്ല. ഈ കുട്ടിയെയും കൂടി ചുമക്കാൻ എനിക്ക് പറ്റില്ല നയനെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് ആദർശ്. അതൊക്കെ കേട്ട് ദേവയാനി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
മതി, എല്ലാവരും കൂടി എന്റെ മോനെ തെറ്റുകാരനാക്കിയിട്ട് മതിയായില്ലേ? എല്ലാവരുടെയും കണ്ണിൽ കൊള്ളരുതാത്തവനായി എന്റെ മോൻ. ഇനി ഇതിനൊരു അവസാനം ഉണ്ടായാൽ പറ്റൂ. സഹിക്കുന്നതിനും പരിധിയില്ലേ? ചന്തുമോളുടെ അച്ഛന്റെ സ്ഥാനം എന്റെ മോൻ ഏറ്റെടുത്തില്ലേ? ഇനി പറ്റില്ല. ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ പോവാണ് നയനെ. ഇനി ഇത് പറഞ്ഞില്ലെങ്കിലേ അബിയുടെ എല്ലാ കാമുകിയുടെയും ഉത്തരവാദിത്തം എന്റെ മോന്റെ തലയിൽ തന്നെ വന്ന് ചാടും. ഈ നിൽക്കുന്ന ചന്തുമോളെ അബിയുടെ കുട്ടി തന്നെയാണ്. ദേ ഇതാണ് DNA result. ആദർശിന്റെ മുറിയിൽ നിന്ന് അവൻ കാണാതെ ഞാനിത് എടുത്തോണ്ട് വന്നതാണ്. കാരണം ആദർശും നയനയും ഒരിക്കലും ഇത് നിങ്ങളെ കാണിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് അവരറിയാതെ എടുത്തോണ്ട് വന്നത്. ഇനി ആർക്ക് വേണ്ടിയും ബലിയാടാവാൻ ഞാൻ എന്റെ മോനെ വിട്ടുതരില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന കാമുകിയുടെയും വയറ്റിലുള്ള കുഞ്ഞിന്റെ അച്ഛൻ നിന്റെ ഭർത്താവാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ നവ്യയെ? ഇനി നിനക്ക് തീരുമാനിക്കാം എന്നൊക്കെ ദേവയാനി ഉറക്കെ പറയുകയാണ്. അത് കേട്ട് നവ്യ ആ റിസൾട്ട് കണ്ട് ആകെ തകർന്നു നിൽക്കുകയാണ്. എടാ ദുഷ്ട, എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് നീ കാരണം ഇല്ലാതാക്കി കളഞ്ഞത്. എത്ര കാമുകിമാരാ ഇവിടെ കയറി വരാൻ പോകുന്ന ഇനി. പാവം ചന്തു മോളെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു. ഒന്നും അറിയാത്ത കുട്ടിയായിരുന്നു അത്. നിന്നെപ്പോലൊരു ദുഷ്ടനെയാണല്ലോ ദൈവമേ എനിക്ക് ഭർത്താവായി തന്നത്. ഇനി ഉണ്ടാവില്ല. ഇവൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നയനെ, നീ എന്റെ കൂടെ സ്റ്റേഷൻ വരെ ഒന്ന് വന്നേ പറ്റൂ. എന്റെ മോൻ ഇങ്ങനെ ഒരു പണി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് അബിക്ക് അച്ഛൻ എന്ത് ശിക്ഷ വേണമെങ്കിലും കൊടുത്തേക്ക്. പക്ഷേ ഞാൻ ഇവിടുന്ന് പോവില്ല. ഇനി എന്റെ മുന്നിൽ ഇവനെ കണ്ടു പോകരുത്. നിന്റെ കാമിയെ വിളിച്ചോണ്ട് ഈ തറവാട്ടിൽ നിന്ന് ഇറങ്ങി പോടാ, അല്ലെങ്കിൽ ചൂലെടുത്ത് ഞാൻ അടിച്ചു ഓടിക്കും നിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ജലജ അബിയുടെ നേരെ ദേഷ്യപ്പെടുകയാണ്. അബിയോട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയുകയാണ്. അവസാനം അബി തന്റെ കാമുകിയെ വിളിച്ചോണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട്.